ആളുകൾ കുളിക്കുന്ന സ്ഥലത്ത് പതിനെട്ടടി നീളമുള്ള രാജവെമ്പാല കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വാർത്തയാണ്. ആ രാജവെമ്പാലയെ പിടികൂടി ചാക്കിൽ കയറ്റിയത് ആരാണെന്നറിയാം? ഒരു ഫോറസ്റ്റ് ഓഫീസർ റോഷ്നിയാണ്. കൃത്യമായി പറഞ്ഞാൽ പതിനെട്ടടി നീളവും ഇരുപത് കിലോഗ്രാം ഭാരവുമുള്ള രാജവെമ്പാലയാണ് ഈ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റോഷ്നി കഴിഞ്ഞ ദിവസം thiruvananthapuram ത്ത് നിന്ന് പിടികൂടിയത്. വിതുര പരുത്തിപ്പള്ളി റേഞ്ചിന് കീഴിലുള്ള ആര്യനാട് പേപ്പാറ റോഡിന് സമീപത്ത് നിന്നാണ് കൂറ്റൻ രാജവെമ്പാലയെ ചാക്കിലാക്കിയത്. പ്രദേശത്തെ ആളുകൾ കുളിക്കുന്ന സ്ഥലത്ത് രാജവെമ്പാലയെ കണ്ടെന്നാണ് ഫോറസ്റ്റ് ഓഫീസിൽ വിവരം ലഭിച്ചത്. ഉടനെ തന്നെ റോഷ്നിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് എത്തുകയായിരുന്നു. വനംവകുപ്പിൻ്റെ ക്വിക്ക് റെസ്പോൺസ് സേനയുടെ ഭാഗമായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് ഈ വനിത ജി എസ് റോഷ്നി. ഇവർ പിടികൂടിയ രാജവെമ്പാലയെ പിന്നീട് ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. രാജവെമ്പാലയെ പിടികൂടിയെന്നത് നീണ്ട കാലത്ത് തൻ്റെ ആഗ്രഹമായിരുന്നുവെന്നാണ് റോഷ്നി പ്രതികരിച്ചത്. ഇതുവരെ ആയിരത്തിലധികം വിഷപ്പാമ്പുകളെ ഈ വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പിടികൂടിയിട്ടുണ്ട്. തന്നെക്കൊണ്ട് ഈ ജോലി ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് എല്ലാത്തിനും കാരണമെന്നാണ് റോഷ്നി പറയുന്നത്. വനംവകുപ്പിൽ ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് പാമ്പിനെ പിടികൂടാൻ ലൈസൻസ് എടുത്തത്. പാമ്പുകളെയും വന്യമൃഗങ്ങളെയും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവയെ കാണുമ്പോൾ അറപ്പ് തോന്നാറില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ജോലി ചെയ്യാൻ കഴിയില്ല. പാമ്പിനെയും വന്യജീവികളെയും ഭയമുണ്ടെങ്കിലും ഈ ജോലി ചെയ്യാൻ കഴിയില്ല. രാജവെമ്പാല ഉൾപ്പെടെയുള്ള പാമ്പുകളെക്കുറിച്ച് ശാസ്ത്രീയമായ അറിവ് വനം വകുപ്പിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട്. രാജവെമ്പാല എങ്ങനെ പെരുമാറും, എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ കരുതി തന്നെയാണ് ഇതിനെ പിടികൂടാൻ പുറപ്പെട്ടത്. രാജവെമ്പാലയേക്കാൾ അപകടകാരിയും അക്രമ സ്വഭാവവും കാണിക്കുകയും ചെയ്യുന്നത് അണലിയാണെന്നും റോഷ്നി പറയുന്നു. താൻ പാമ്പുകളെ പിടികൂടുന്നതിൽ വീട്ടുകാർക്ക് ഭയമുണ്ടെന്നാണ് അവർ തുറന്നു പറഞ്ഞത്.